Sukamodevi സീരിയലിന്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കാട്ടൂരാൻ നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ര നിസാരക്കാരനല്ല എന്നുള്ള കാര്യം നമ്മുടെ മോഹൻ തമ്പിക്ക് മനസ്സിലാകുന്നു. കാരണം കാട്ടൂരാന്റെ വാദത്തിൽ കിടുങ്ങി നിൽക്കുന്നുണ്ട് മോഹൻ തമ്പി. പല സുപ്രധാന പോയിന്റുകളും അയാൾ പറയുന്നത് കേട്ടിട്ട് ഇയാൾക്ക് തന്നെ അതിശയാകുന്നു. ഇത്രയൊന്നും കാട്ടൂരാനെ പ്രതീക്ഷിച്ചിരുന്നില്ല. മോഹൻ തമ്പി അദ്ദേഹത്തിന്റെ മനോവീര്യം കുറയ്ക്കാൻ വേണ്ടിയിട്ട് കേസിന്റെ തലേ ദിവസം തന്നെ ഓഫീസിലേക്ക് വന്ന് കാണുന്നുണ്ട്. എന്നിട്ടും അയാൾക്ക് വലിയ ഭയമൊന്നും ഉണ്ടാകുന്നില്ല. മാത്രമല്ല, ഉരുളക്കുപ്പേരി പോലെ എന്ത് തർക്കുത്തരം പറയാനും കാട്ടൂരാൻ നിസാരക്കാരനല്ലെന്നും മോഹൻ തമ്പിക്ക് മനസ്സിലാകുന്നുണ്ട്. ഇത്രയും നാൾ തന്റെ തുടർ വിജയങ്ങളും പേരും പ്രശസ്തിയെല്ലാം നിലനിർത്താനായിട്ട് മരണപ്പാച്ചിൽ നടത്തുന്നുണ്ട് മോഹൻ തമ്പി. അതേസമയം കോടതിയിൽ വാദവിസ്താരം തുടങ്ങുന്നുണ്ട്. താനൊരു തെറ്റും ചെയ്തിട്ടില്ല, ബലരാമൻ തന്റെ ഉറ്റ സുഹൃത്തായിരുന്നു, അയാൾക്കും അയാളുടെ കുടുംബത്തിനും ദ്രോഹം വരുന്ന ഒരു കാര്യവും ചെയ്തിട്ടില്ലെന്നുള്ള ആ വാദത്തിൽ തന്നെ സിദ്ധാർത്ഥൻ ഉറച്ചു നിൽക്കുന്നുണ്ട്. അതേസമയം മോഹൻ തമ്പി പഴയ കാര്യങ്ങളെല്ലാം ചികഞ്ഞെടുത്തുകൊണ്ട് വരുന്നുണ്ട്. അതായത് മീരയും നന്ദനും തമ്മിലുള്ള വിവാഹം ഉറപ്പിച്ചിരുന്നില്ലേ, ആ വിവാഹം എന്തുകൊണ്ട് നടന്നില്ല, നിങ്ങൾ ശരിക്കും ബലരാമനെ അന്നേ ചതിക്കുമല്ലായിരുന്നോ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പം പെട്ടെന്ന് സിദ്ധാർത്ഥൻ ഷോക്കാവുന്നു. കാരണം അറിഞ്ഞുകൊണ്ട് ബലരാമനെ താൻ ചതിക്കുമല്ലായിരുന്നു, നന്ദന് മീരയെ കുട്ടിക്കാലം മുതലേ പറഞ്ഞു വെച്ചിരുന്നതാണ്. എന്നാൽ നന്ദന് മറ്റൊരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടതും രഹസ്യമായി വിവാഹം കഴിച്ച കാര്യങ്ങളൊന്നും ആദ്യം അറിയത്തില്ലായിരുന്നു. അതൊന്നും അറിയാതെ പ്രഭാവതിയും സിദ്ധാർത്ഥനും ആ വിവാഹമായിട്ട് മുന്നോട്ട് പോയി. ഒടുവിൽ സിദ്ധാർത്ഥൻ കാര്യങ്ങളെല്ലാം അറിയുമ്പോൾ നന്ദന് സപ്പോർട്ട് നിൽക്കുന്നുണ്ട്. എല്ലാം അറിഞ്ഞ പ്രഭാവതിയാണെങ്കിൽ എങ്ങനെയെങ്കിലും ദേവികയെ ഒഴിവാക്കി മീരെ തന്നെ വിവാഹം കഴിപ്പിക്കണമെന്നുള്ള ആ രൂപത്തിലൊക്കെ നിന്ന് ഏറ്റവും ഒടുവിൽ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായി, വിവാഹം മുടങ്ങി. എന്നാൽ അതേസമയം മീരയുടെ പഴയ കാമുകൻ മുഖേന കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടാക്കി മീരയെ നന്ദൻ കല്യാണം കഴിച്ചു എന്നുള്ളൊരു സീനൊക്കെ ക്രിയേറ്റ് ചെയ്തിരുന്നില്ലേ, ആ വിഷയങ്ങളെല്ലാം മോഹൻ തമ്പി കോടതിയിൽ അവതരിപ്പിക്കുന്നു. അതായത് മറ്റൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച വ്യക്തി വീണ്ടും തന്റെ മകളെ വിവാഹം കഴിച്ച് ജീവിതം തകർത്തു എന്നുള്ളൊരു കലി ബലരാമനുണ്ടായിരുന്നു. അങ്ങനെ പരസ്പരം തങ്ങളി വഴക്കുണ്ടായി നടന്ന കൊലപാതകമാണ് എന്ന രൂപത്തിൽ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആ കൃത്യം നടന്ന ദിവസം നിങ്ങൾ ബലരാമനെ കാണാനായിട്ട് വീട്ടിലേക്ക് പോയില്ലേ? നിങ്ങൾ ചെന്ന് 3-4 മണിക്കൂറിനുള്ളിലാണ് ബലരാമൻ മരിച്ചത്. അതുകൊണ്ട് നിങ്ങൾ തന്നെയാണ് കൃത്യം ചെയ്തതെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല എന്നൊക്കെ രൂപത്തിൽ വാദിക്കുമ്പോൾ പ്രഭാവതിക്ക് ആകെ പേടിയും വിഷമവും ഒക്കെ ആകുന്നുണ്ട്. എങ്ങനെയെങ്കിലും സിദ്ധാർത്ഥനെ കേസിൽ നിന്ന് കുറ്റവിമുക്തനാക്കണമെന്ന് മനസ്സാൽ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഇയാളുടെ വാദമൊക്കെ കേട്ടിട്ട് എന്താകും എന്നുള്ളൊരു ടെൻഷനുണ്ട്. അതേസമയം ചന്ദ്രമതി കോടതിയിൽ തങ്ങൾക്ക് അനുകൂലമായി മൊഴി പറയാൻ വരുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ കണ്ടതുമില്ല. ഇനി ചന്ദ്രമതിയെ ത്യാഗരാജന്റെ ആൾക്കാരെങ്ങാനും തട്ടിക്കൊണ്ടുപോയി തടങ്കലിലാക്കി വെച്ചേക്കുവാണോ? സുഹറ കോടതിയിൽ എത്തുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ത്യാഗരാജന്റെ പക്ഷം ചേർന്നേ മൊഴി പറയുള്ളെന്നുള്ള കാര്യം മുമ്പേ രജനിയോടും തന്നോടും പറഞ്ഞിരുന്നു. ഇനി സുഹറ വന്ന് സിദ്ധാർത്ഥനെതിരായിട്ട് മൊഴി പറയുവാണെങ്കിൽ എല്ലാം തീർന്നു. മാത്രമല്ല, സിദ്ധാർത്ഥന്റെ ഉറ്റ സുഹൃത്തുക്കൾ പോലും സിദ്ധാർത്ഥനെതിരെ സാക്ഷി പറയാനായിട്ട് വന്നു നിൽക്കുന്നു. അതായത് MLA സ്ഥാനം ഉണ്ടായിരുന്ന സമയത്ത് എല്ലാ സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു പണവും പ്രശസ്തിക്കും അനുസരിച്ച്. എന്നാൽ പണവും പ്രശസ്തിയും MLA സ്ഥാനവും ഒക്കെ പോയപ്പം എല്ലാവരും സിദ്ധാർത്ഥനെയും സിദ്ധാർത്ഥന്റെ കുടുംബത്തെയും തഴഞ്ഞു എന്നുള്ള കാര്യം വ്യക്തമാകുന്നുണ്ട്. കാട്ടൂരാൻ വക്കീൽ നമ്മുടെ ത്യാഗരാജനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. അതായത് കോടതിക്കൂട്ടിലേക്ക് കയറ്റി നിർത്തി ചില കാര്യങ്ങളെല്ലാം ചോദിച്ചറിയുന്നുണ്ട്. താങ്കൾക്ക് നിലവിൽ എത്ര കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, എത്ര കേസുകളിൽ താങ്കൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പം ത്യാഗരാജൻ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. കാരണം അത് തന്റെ സ്വഭാവശുദ്ധിയെ കോടതി സംശയിക്കുമെന്നുള്ള കാര്യം അറിയാം. അത് തന്നെയാണ് കാട്ടൂരാന്റെ ആവശ്യം. അത് കോടതിയെ ബോധിപ്പിക്കുന്നുണ്ട്. അതായത് ഈ ത്യാഗരാജന്റെ മൊഴി വിശ്വസിക്കാൻ പറ്റില്ല. മാത്രമല്ല കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടില്ലാത്ത ചന്ദ്രമതിയെ പോലുള്ളവരും കാണും സാക്ഷി പറയാമെങ്കിൽ വിശ്വസിക്കാം. പക്ഷേ ഇയാളുടെ മൊഴി ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ലെന്ന് കോടതി അറിയിക്കുന്ന സമയത്ത് അതിനെ എതിർക്കുന്നുണ്ട് മോഹൻ തമ്പി വക്കീലും. താരങ്ങൾക്കൊടുവിൽ നമ്മുടെ സുഹറയെ ത്യാഗരാജന്റെ ആൾക്കാർ കോടതി മുറിയിലേക്ക് എത്തിക്കുന്നുണ്ട്. അവർ കോടതിക്കൂട്ടിലേക്ക് കയറി പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് ത്യാഗരാജൻ ഞെട്ടുന്നു. കാരണം ത്യാഗരാജൻ അനുകൂലമായി മൊഴി പറയാൻ വേണ്ടിയിട്ട് കുറെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിരുന്നു. അതിന് വിപരീതമായിട്ടാണ് ശരിക്കും അവർ മൊഴി പറയുന്നത്. അതായത് ഗിരീഷ് മാഷും കാട്ടൂരാനും തലേ ദിവസം രാത്രി തന്നെ അവരെ കാണാൻ പോയിരുന്നു. നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവർ പ്രഭാവതിക്ക് അനുകൂലമായി മൊഴി പറയുന്നു. മൊഴി തിരുത്തി തങ്ങൾക്ക് അനുകൂലമാക്കാൻ മോഹൻ തമ്പി വക്കീൽ മാക്സിമം ശ്രമിക്കുന്നുവെങ്കിലും അതിലൊന്നും വീഴുന്നില്ല. ത്യാഗരാജൻ എന്നെ പറഞ്ഞ് കബളിപ്പിച്ചിരുന്നു. ചന്ദ്രമതി മേഡത്തിന് പ്രഭാവതി മേഡം അപായപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചന്ദ്രമതി മേഡത്തിന്റെ ഉറ്റ സുഹൃത്തെന്ന നിലയിൽ എല്ലാ രഹസ്യങ്ങളും എന്നോട് തുറന്നു പറയുന്ന സ്ഥിതിക്ക് ഞാൻ തന്നെ കോടതിയിൽ വന്ന് പ്രഭാവതി മേഡത്തിനും സിദ്ധാർത്ഥൻ സാറിനും എതിരെ മൊഴി പറയണമെന്നുള്ള കാര്യം. പക്ഷേ പിന്നീട് അയാളുടെ ശരിക്കുള്ള സ്വഭാവം എനിക്ക് മനസ്സിലായി. അയാൾ ചന്ദ്രമതി മേഡത്തെ അപായപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് എനിക്കിപ്പോൾ സംശയം. അതുകൊണ്ട് ത്യാഗരാജൻ പറയുന്ന യാതൊരു കാര്യവും വിശ്വസിക്കാനാകത്തില്ല. മാത്രമല്ല കോടതിയിൽ അനുകൂലമായി മൊഴി പറഞ്ഞില്ലെങ്കിൽ എന്നെ അപായപ്പെടുത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്റെ ജീവൻ എന്തെങ്കിലും അപകടമുണ്ടാകുകയാണെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദി ത്യാഗരാജനാണെന്ന് ഈ സമയം ഞാൻ കോടതിയെ അറിയിക്കുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് ത്യാഗരാജൻ ആകെ ഷോക്കാവുന്നു. കാരണം മൊഴി മാറ്റിയെന്ന പേരിൽ സുഹറയെ ഉപദ്രവിക്കാനാകില്ല. അങ്ങനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തന്നെ തന്നെ സംശയിക്കുമെന്നുള്ള ആ അവസ്ഥയിലേക്ക് സുഹറയും കാട്ടൂരാനും ഗിരീഷ് മാഷും എല്ലാവരും കൂടി ചേർന്ന് വരുത്തി വെക്കുന്നു. അപ്പം ത്യാഗരാജന്റെ പരാജയം തുടങ്ങുന്ന അതേ നിമിഷം തന്നെ അരുന്ധതിയുടെ എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കുന്നു. എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. ഉറപ്പായിട്ടും സിദ്ധാർത്ഥൻ കുറ്റവിമുക്തനാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.